കോടികൾ മുടക്കി നവീകരണം പൂർത്തിയാക്കിയ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാത താഴ്ന്നു പോകുന്നതായി പരാതി. അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്നുള്ള റോഡിലെ താഴ്ചയിൽപ്പെട്ട വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നും നാട്ടുകാർ പറയുന്നു. റോഡിലെ താഴ്ചകൾ അടയ്ക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങളാകും ഉണ്ടാവുക എന്ന മുന്നറിയിപ്പും നാട്ടുകാർ നൽകുന്നു.
ഇരുന്നൂറ്റി ഇരുപത് കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാത നവീകരിച്ചത്. ഒരു വർഷം പിന്നിടുമ്പോഴേക്കും റോഡിൽ പല ഭാഗത്തും താഴ്ചകൾ രൂപപ്പെട്ടു. താമരശ്ശേരി ഭാഗത്ത് റോഡിന്റെ അവസ്ഥ ഇങ്ങനെ. എടവണ്ണയിൽ നിന്ന് മുക്കം വഴി കൊയിലാണ്ടി ഭാഗത്തേക്കുള്ള പാതയിലാണ് പലയിടത്തും റോഡിന്റെ ഇടതുഭാഗം താഴുന്നത്.
താന്ന് പോയിട്ട് ഒരു തോണീൻ്റെ മാതിരിയായി കിടക്കുക. അതിൽ നമ്മൾ കുടുങ്ങുമ്പോൾ ശരിക്കും നമുക്ക് അതായത് ടയറ് പഞ്ചറായ പോലെ ഒരു അവസ്ഥയാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് വളഞ്ഞ് പോകുന്നൊരവസ്ഥ. അപ്പോൾ അതുമായിട്ട് വണ്ടി ഓടിക്കാൻ തീരെ കഴിയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, ഒന്നായിട്ട് മറിയാൻ പോകുന്ന പോലെ അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. അതായത് നേരെ ഓടിക്കാൻ കഴിയൂല.
നിരവധി അപകടങ്ങളും ഈ പാതയിലുണ്ടായി, കൂടുതലും ഇരുചക്രവാഹനങ്ങൾ.
ബൈക്കുകാരൻ പോകുമ്പം ബൈക്കുകാരിത് ഇങ്ങനെ ഒരു സ്റ്റഡിയായിട്ട് പോകാൻ പറ്റുന്നില്ല, പാളി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആക്സി രണ്ട് മൂന്ന് ആക്സിഡൻറ്റ് കൂടി ഉണ്ടായി ഇപ്പോൾ. അത് ആ ഇവിടെ ഞാൻ തൊട്ട് മുമ്പിലുണ്ടായി. എന്നിട്ട് ഞങ്ങൾ അവരെ രണ്ടുപേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർക്ക് നല്ല പരിക്ക് പറ്റിയായിരുന്നു, ദേഹത്ത് കംപ്ലീറ്റ് ഇതായി പോയി. അത് അവർ പറഞ്ഞത് എന്താ അറിയില്ല, വണ്ടി പാളി പോകുന്നതാണ്.
അപകടകരമായ നിലയ്ക്ക് റോഡ് താഴ്ന്നു പോയത് അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. MediaOne, Kozhikode.